വിദേശത്ത് ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ യുവാവിനെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം മണർകാട് മാലം താഴത്തെ മുറിയിൽ വീട്ടിൽ കുര്യൻ മാത്യുവിനെയാണ് മാന്നാർ പോലീസ് പിടികൂടിയത്. ഒമാൻ, ദുബായ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് വിസ നൽകാമെന്ന് പറഞ്ഞ് എണ്ണക്കാട് സ്വദേശികളായ നാലുപേരിൽ നിന്നായി രണ്ട് ലക്ഷത്തോളം രൂപ ഇയാൾ തട്ടിയെടുത്തെന്നാണ് കേസ്.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ യുവാവിനെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം മണ്ണാർക്കാട് മാലം താഴത്തെ മുറിയിൽ വീട്ടിൽ കുര്യൻ മാത്യുവിനെയാണ് മാന്നാർ പോലീസ് പിടികൂടിയത്. ഒമാൻ, ദുബായ് എന്നിവിടങ്ങളിലേക്ക് വിസ നൽകാമെന്ന് പറഞ്ഞ് എണ്ണക്കാട് സ്വദേശികളായ നാലുപേരിൽ നിന്നായി ഇയാൾ രണ്ട് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തതായാണ് കേസ്. പണം നൽകിയവർ വിവരങ്ങൾ തിരക്കുന്നതിനായി ഫോണിൽ പലതവണ ബന്ധപ്പെട്ടിട്ടും പ്രതികരിക്കാതെ വന്നതോടെ മറ്റൊരു ഫോണിൽ നിന്നും വിളിച്ച് ഒരു വിസ വേണം എന്ന് ആവശ്യപ്പെടുകയും ഇതിനായി ഒരു ലക്ഷം രൂപ നൽകാമെന്ന് പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മാന്നാറിലെത്തിയ കുര്യൻ മാത്യുവിനെ ചില ആളുകൾ പിടികൂടി തടഞ്ഞുവെക്കുകയും പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് മാന്നാർ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ഇതിനുശേഷം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾക്കെതിരെ കായംകുളം, പയ്യന്നൂർ, കാസർഗോഡ് പോലീസ് സ്റ്റേഷനുകളിൽ സമാനമായ കേസുകൾ ഉണ്ടെന്നും കണ്ടെത്തി. മാന്നാർ police inspector Jose Mathew, S I Abhiram C S എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. C D net news, Mannar.